കാഫിർ പരാമർശ പരാമർശത്തിൽ സംസ്ഥാന സി പി എം സെക്രട്ടറി വീണടത്ത് കിടന്നുരുളുകയാണ് പോലീസ് അന്വേഷണം നടത്തി യഥാർത്ഥ പ്രതികളിലേക്ക് എത്തുമ്പോൾ അന്വേഷണം നിർത്തിവെക്കാനാണ് സി പി എം ശ്രമിക്കുന്നത് ആരാണ് യഥാർത്ഥ പ്രതികൾ സി പി എം കാണാണ് സി പി എം കാരിലേക്ക് പോലീസ് അന്വേഷണം നീളുന്നുവെന്ന് കണ്ടപ്പോഴാണ് ഇപ്പോൾ അന്വേഷണം നിർത്തിവെക്കാനായി ശ്രമിക്കുന്നത് അപ്പോൾ ഗവൺമെൻറ്റും പോലീസും ചേർന്ന് കുറ്റവാളികളെ സംരക്ഷിക്കുകയാണ് കാഫിർ പരാമർശം കേരളത്തിൽ പ്രത്യേകിച്ച് വടകരയിൽ വർഗീയത ആളി കത്തിക്കാനുള്ള ശ്രമമായിരുന്നു അതിൻ്റെ പേരിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ നേരെയാണ് വിരളിച്ചുകൊണ്ടിരുന്നത് വാസ്തവത്തിൽ എന്താണ് ഇപ്പോൾ അന്വേഷണത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത് സി പി എം ആണ് ഇതിൻ്റെ പിന്നിൽ എന്ന് തെളിഞ്ഞിരിക്കുന്നു അപ്പോൾ വിജയിക്കാൻ വേണ്ടി എന്ത് നിണ്യമായ മാർഗവും സി പി എം സ്വീകരിക്കും എന്നുള്ളതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് ജാഫിർ പരാമർശവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന വസ്തുത അപ്പോൾ ഇന്നലെ സംസ്ഥാന സി പി എം സെക്രട്ടറിയുടെ പരാമർശം വളരെ തെറ്റായിപ്പോയി അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി അതിനെ ന്യായീകരിക്കാൻ പാടില്ലായിരുന്നു കെ കെ ലതിയെ പോലും ന്യായീകരിക്കുകയാണ് എന്തെല്ലാം വിചിത്രമായ വാദങ്ങളാണ് ഇപ്പോഴിവർ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത് ശൈലജ ടീച്ചർ പോലും കെ കെ ലതിയുടെ പരാമർശത്തെ തള്ളി അവരെ തള്ളി പറയുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇതെല്ലാം സി പി എമ്മിൻ്റെ ഒരു നടപടിയായും തെറ്റായ നടപടിയായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ കവർ പരാമർശം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു അത് കേരളത്തിലെ സാമുദായിക പ്രത്യേകിച്ച് വടകരയിൽ സാമുദായികമായ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി സി പി എം ഉപയോഗിച്ച ഒരു തെറ്റായ മാർഗമായിരുന്നു അത് സി പി എം സംസ്ഥാന സെക്രട്ടറി ജനങ്ങളോട് മാപ്പ് പറയുകയാണ് വേണ്ടത് അത് പറയാതെ കെ കെ ലളിക ന്യായീകരിക്കുകയും മറ്റുള്ള പ്രതികളെ ന്യായീകരിക്കുകയും ചെയ്യുന്ന സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട് അങ്ങേയറ്റത്തെ അപലപനീയമാണ് അത് അദ്ദേഹം പിൻവലിച്ച് മാപ്പ് പറയണം